രത്നക്കച്ചവടത്തിനിടെ കൊല്ലപ്പെട്ട വ്യാപാരിയായ ഹരിഹരവർമ്മ മാവേലിക്കര രാജകുടുംബാംഗം എന്നാണ് സുഹൃത്ത് ഹരിദാസ് പോലീസിന് മൊഴി നൽകിയിരുന്നത്. പാരമ്പര്യമായി ലഭിച്ച രത്നങ്ങൾ, വൈഡൂര്യം, വിഗ്രഹങ്ങൾ എന്നിവ വിൽക്കുന്നതിനായുള്ള ചർച്ചകൾക്കാണ് ഹരിഹരവർമ്മ തന്റെ മകളുടെ വീട്ടിൽ എത്തിയതെന്നും ഹരിദാസ് പോലീസിനോട് പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട ഹരിദാസ് രാജകുടുംബാംഗമാണെന്ന പ്രചരണത്തിനെതിരെ ക്ഷത്രിയക്ഷേമ സഭയും മാവേലിക്കര രാജകുടുംബാംഗങ്ങളും രംഗത്തെത്തി. രത്ന ഇടപാടിനു വേണ്ടി രാജകുടുംബത്തിന്റെ പേര് ദുരുപയോഗം ചെയ്തുവെന്ന് സംശയിക്കുന്നതായും മാവേലിക്കര രാജകുടുംബാംഗങ്ങൾ പറയുന്നു.
ഇങ്ങനൊരാളെ കേട്ടിട്ടുമില്ല, ഒട്ടുമില്ല. ഇത് ഏതാണ്ട് വല്ല ഫ്രോഡിൻ്റെ ഇടപാടാ, ഫ്രോഡാ, അല്ലാണ്ട് പിന്നെന്താ. ഇത് ഇങ്ങനൊരാളില്ല ഇവിടെ. ഇനി ഇവിടുത്തെ ആളുകളുടെ മക്കളോ മക്കളുടെ മക്കളോ ഒക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് അറിയാം.
ഹരിഹരവർമ്മയുടെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും രംഗത്തെത്തി. ഹരിഹരവർമ്മയിൽ നിന്ന് കവർച്ച ചെയ്ത അമൂല്യ വസ്തുക്കൾ കൊട്ടാരങ്ങളിലെയോ ക്ഷേത്രങ്ങളിലെയോ നിധിയാണോ എന്ന് അന്വേഷിക്കണം. അമൂല്യരത്നങ്ങളും വിഗ്രഹങ്ങളും വിൽപ്പന നടത്തുന്ന വൻ മാഫിയ സംഘം തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ സംഭവമെന്നും വി എസ് പറഞ്ഞു. ഹരിഹരവർമ്മയുടെ കൊലപാതകത്തിൽ പങ്കെടുത്ത മൂന്ന് പേർക്കായുള്ള അന്വേഷണം അന്യസംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇതിനായി ഡി സി പി പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കൊലപാതകത്തിന് ശേഷം പ്രതികൾ സഞ്ചരിച്ച കാർ കസ്റ്റഡിയിലുണ്ട്. മൊബൈൽ ഫോൺ വിളികളും പോലീസ് പരിശോധിച്ചു വരുന്നു. Indiavision, Thiruvananthapuram.